അപ്പോൾ ഇന്ന് എന്റെ വീട്ടിലൊരു ദിവസത്തെ വിശേഷം കാണാം കേട്ടോ. ഇപ്പം മക്കളെല്ലാവരും കൂടി ചെറിയ മോൾക്ക് പഠിപ്പിച്ചൊരു കളിയാണ് ഇപ്പോൾ ഈ കണ്ണുകൊണ്ട് കളിക്കണത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു നമ്മൾ നേരെ ബ്രഷൊക്കെ ചെയ്തു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, നമ്മളിവിടെ രാവിലെ കത്തൽ എന്ന് പറയാം കേട്ടോ. അപ്പോൾ കത്തൽ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. ഉമ്മാടെ ഇന്ന് നെയ്പ്പത്തിരിയും ചിക്കൻ വറവാണ് കേട്ടോ, സ്പെഷ്യലാണ് ഉമ്മാടെ. ഇതും നെയ്പ്പത്തിരിയും ചിക്കൻ വറവും പിന്നെ ഇറച്ചി വരട്ടിയതും കൂടി കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ എത്ര ഉണ്ടാക്കിയാലും ഇവിടെ എത്താറില്ല കേട്ടോ, ഉമ്മാന്റെ അടുത്ത് എത്താറില്ല. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ നമ്മൾക്ക് തൃക്കരിപ്പൂർ വരെ പോകാനുണ്ടായിരുന്നു കേട്ടോ. മോളുടെ ജനന സർട്ടിഫിക്കറ്റ് ഇതുവരെ എടുത്തിട്ടില്ല, 2 വർഷമായി ഡെലിവറി കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അവർ നമ്മളോട് ചോദിച്ചു രജിസ്റ്റർ ചെയ്തിനോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. പറഞ്ഞു എന്നാൽ പിന്നെ നമ്മൾക്ക് ഇവിടെ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല, കുറച്ച് പണിയാണ്, ഇനി അതെടുക്കാൻ വേണ്ടിയിട്ട് അക്ഷയ പോയിട്ട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളാകെ പേടിച്ചു കേട്ടോ. പിന്നെ ഇനി അതിന്റെ പിന്നാലെ നമ്മൾ നടക്കണ്ടേ, നമ്മളിവിടെ ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ച് പേടിച്ചു കേട്ടോ. പിന്നെ ഞാൻ അനിയത്തിനെ വിളിച്ചപ്പോൾ അനിയത്തി പറഞ്ഞു ഞാനത് ഡെലിവറി കഴിഞ്ഞപ്പോൾ നമ്മൾ ഫില്ല് ചെയ്ത ഒരു ഓർമ്മയുണ്ട് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു ഞാനത് ഫില്ല് ചെയ്തിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്, ഒന്നും കൂടി പോയി ചോദിക്കു പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഫില്ല് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ അൽഹംദുലില്ലാ നമ്മളെ ജനന സർട്ടിഫിക്കറ്റും കിട്ടി. അങ്ങനെ അതും വാങ്ങിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടോ. അപ്പോഴേക്കും ഉച്ചയായിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലെത്തി ഉമ്മാന്റെ സ്പെഷ്യൽ എന്താ പറയുക, നല്ല ചോറും നങ്ക് വറ്റിച്ചതും മുരിങ്ങയില തോരനും ചമ്മന്തി, മാങ്ങാ ചമ്മന്തി, മോരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടി കഴിച്ച് പിന്നെ നമ്മൾ നേരെ വിട്ടത് ബേക്കൽ ഫോർട്ടിലേക്കാണ് കേട്ടോ. പോകണമെന്ന് വിചാരിച്ചതേ ഇല്ല, ചോറൊക്കെ കഴിച്ചൊന്ന് കിടന്നുറങ്ങാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അമ്മായിയുടെ മക്കളൊക്കെ വിളിച്ചിട്ട് ബേക്കൽ ഫോർട്ടിലേക്ക് വാന്ന് പറഞ്ഞ് കുറേ വിളിച്ചിട്ടോ. അങ്ങനെയാണ് ബേക്കൽ ഫോർട്ടിലേക്ക് പോയത് കേട്ടോ. അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ വിചാരിച്ചു ഇവിടെ ഉണ്ടാകുമ്പോഴേ നമ്മളിങ്ങനെ പോവുള്ളൂ പിള്ളേരൊക്കെ ആയിട്ട്. നമ്മളിനി ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എനിക്കൊന്നും പ്രശ്നമില്ല കേട്ടോ. ഞാൻ എവിടെ ഏത് കുന്നുമ്മൽ കൊണ്ടിട്ടാലും ഞാൻ ജീവിക്കും. പക്ഷേ മക്കളുടെ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. അവരിനി അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ വീട് വിട്ട് വേറെ എവിടെയും പോവില്ല, കളിക്കാനൊന്നും അടുത്തൊന്നും ആരുമില്ല. പിന്നെ ആ വീട്, പിന്നെ സ്കൂൾ, സ്കൂൾ കഴിഞ്ഞാൽ വീട്, അങ്ങനെയാണ് കേട്ടോ. അടുത്തൊന്നും ആരുമില്ല കളിക്കാൻ വേണ്ടിയിട്ടോ, പുറത്തേക്കൊന്നും അങ്ങനെ ഇറങ്ങാൻ പറ്റുന്നൊരു സ്ഥലമേ അല്ല അത്. ഇവിടെ ആകുമ്പം ഇഷ്ടംപോലെ സ്ഥലങ്ങളും ഇഷ്ടംപോലെ ഫ്രണ്ട്സും പിള്ളേരും ഒക്കെ ഉണ്ട് അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഇതാ ബേക്കൽ ബീച്ച് പാർക്കിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ വിട്ടിട്ടോ, നേരെ അതിന്റെ ഏറ്റവും ലാസ്റ്റിലേക്ക് പോയിട്ടോ, ആരുമില്ലാത്തൊരു സൈഡിലേക്ക് പോയി. ട്രെയിനൊക്കെ ലോക്കൽ ട്രെയിൻ കയറുകയാണെങ്കിൽ ഇവിടെ അടുത്തന്നെ ഇതിന്റെ നേരെ തൊട്ടപ്പുറത്ത് തന്നെ സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഈ ബേക്കൽ ബീച്ചിലേക്ക് വരാം കേട്ടോ. അങ്ങനെ ഇതാരുമില്ലാത്തൊരു സ്ഥലത്തേക്ക് പോയി ഇവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. എന്നിട്ടാണ് നമ്മൾ അമ്മായിയുടെ മക്കളങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇവിടെ എത്തി എവിടെ എത്തി എന്ന് ചോദിച്ചിട്ട്. നമ്മൾ പറഞ്ഞു ഇവിടെ എത്തി ഇപ്പോൾ വരും എന്ന് പറഞ്ഞു. നമ്മളിവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പിന്നീട് അവരൊക്കെ ഉള്ള ഭാഗത്തേക്ക് പോയത്, പാർക്കിലേക്ക്, ശരിക്കും പാർക്കിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്ത് ഞാനും ഇക്കാവും കൂടി ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരു കോട്ടേജ് പോലത്തെ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കാറ്റാടി മരങ്ങളൊക്കെ ഉള്ള ഭാഗത്ത് അതൊക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീണ്ടും നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിന്റെ ഒന്നും പൊടി പോലും കാണാനില്ല, ഒക്കെ പൊളിച്ച് നീക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ടാണ് ഉണ്ടായിരുന്നത് തോന്നുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, കുറേ വർഷങ്ങളായില്ലേ, 10-15 വർഷമായി. അപ്പോൾ ഈ ബാക്കി വിശേഷം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.